അങ്ങനെ നമ്മൾ ടെൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ സമയം ഏകദേശം ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും നല്ല രസമുണ്ട് ഇപ്പോൾ ആകാശം കാണാനായിട്ട്. അപ്പം ഇന്ന് ടെൻ്റ് അടിച്ച സ്ഥലമാണെങ്കിലും ഇവിടുത്തെ കാഴ്ചയാണെങ്കിലും നമ്മളെ വളരെ വളരെ സന്തോഷപ്പെടുത്തിക്കൊണ്ടിരിക്കണേണ്. എന്താ പറയണ്ടതെന്ന് അറിയാൻ പാടില്ല, വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഹലോ മച്ചവരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ ഇന്നലെ എത്തിപ്പെട്ട ഗുരുദ്വാരയിൽ നമ്മൾ ഇന്നലെ നിന്നേച്ച് ഇവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ഗുരുദ്വാര തന്നെയായിരുന്നു. അത് മാത്രമല്ല ഇത് ഒരു മലേൻ്റെ പൊക്കത്തായതുകൊണ്ട് തന്നെ ഇവിടെ ഇന്നലെ ആരും വന്നിട്ടുണ്ടായില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടുത്തെ സായിപ്പൊക്കെ താഴെ താമസിക്കുന്നുണ്ട്. നമുക്ക് ഇന്നലെ നിൽക്കാൻ വേണ്ടി തന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹോളാണ്. ഇത് ലങ്കറാണ്, ഇവിടെ ഭക്ഷണം കഴിക്കണം. അതായത് ഇവിടെ ഭക്ഷണമൊക്കെ കൊടുക്കണ ഒരു ലങ്കർ ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് നമ്മളുടെ കുട്ടൂസനെ നമ്മൾ കയറ്റി വെച്ചിട്ട് ഇവിടെ തന്നെ ചാർജൊക്കെ കുത്താനായിട്ട് സൗകര്യങ്ങളൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ നമുക്കിവിടെ ബെഡും കമ്പിളിയൊക്കെ തന്നിട്ടുണ്ട്. നല്ലോണം നമുക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റട്ടെ. അപ്പോൾ ഇവിടെ നിന്ന് പുറത്തോട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ രസമുള്ള കാഴ്ച കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പുറത്തിറങ്ങി കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. അങ്ങനെ ഈ ഗുരുദ്വാരയിലാണ് കേട്ടോ നമ്മൾ ഇന്നലെ എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നിന്നുവെച്ച ലങ്കർ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സ്പേസാണ്. അതുപോലെ തന്നെ പൊക്കത്താണ് ഇപ്പോൾ പ്രാർത്ഥനാ സ്ഥലമൊക്കെ. അപ്പോൾ ഇവിടുന്ന് കാണാനായിട്ടുള്ള കാഴ്ച ഉണ്ട്. ഇപ്പോൾ നമ്മൾ താഴെയുള്ള ആ റോട്ടിൽ കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഇതേപോലെ ഗുരുദ്വാര പൊക്കത്ത് കണ്ടപ്പോഴേക്കും ഇവിടെ നിന്ന് ഉന്തി കുത്തനുള്ള കയറ്റങ്ങളൊക്കെ ഉന്തി കയറ്റി മുകളിലേക്ക് വന്നാണ്. ഇപ്പം ഈ ഗുരുദ്വാര ആണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ, ആംബിയൻസ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട്, പിന്നെ അവിടെ ഒരു പ്രതിഷ്ഠ ഉണ്ട്. അതുപോലെ തന്നെ മേളിലേക്ക് പോയിട്ട് അവിടെ നമുക്കൊരു ചെറിയ പ്രതിഷ്ഠയൊക്കെ കാണാം. ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോകാനായിട്ട് സ്റ്റെപ്പൊക്കെ കാണാനായിട്ടാണെങ്കിലും നല്ല രസമുണ്ട്. അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട് രാവിലെ തന്നെ. രാവിലെ തന്നെ ഇപ്പോൾ നമ്മൾ ഇതേ സോക്സൊക്കെ ഇട്ട് അവിടെ കൂടി നടക്കാൻ പറ്റാണ്ടായില്ല. അപ്പോൾ വീണ്ടും എടുത്ത് സോക്സൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങിയിട്ടൊന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാനാന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ വളരെ അടിപൊളിയായിരുന്നു ഇന്നലെ എത്തിപ്പെട്ട്. ഇന്നലെ നമ്മൾ വഴിയിലെവിടെയെങ്കിലുമൊക്കെ ക്യാമ്പ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ ഗുരുദ്വാര കണ്ടത്. അങ്ങനെയാണ് മുകളിൽ വന്നിട്ട് ചോദിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ തന്നെ നമുക്ക് അവിടെ സ്പേസും കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്ന്. അതുപോലെ തന്നെ ഇന്നലത്തെ ഭക്ഷണം പിന്നെ രാവിലെ എപ്പോഴും ഇവിടെ ഒരു പയ്യനുണ്ട്, ആ പയ്യൻ നമുക്ക് ചായയൊക്കെ കൊണ്ട് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ഫാമിലി മാത്രമേ ഉള്ളൂ ഇവിടെ താഴെ താമസിക്കണത്. അവരാണ് ഈ ഗുരുദ്വാരയൊക്കെ ഇപ്പോൾ നോക്ക നോക്കണത്. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടൂസിനെയൊക്കെ പാക്ക് ചെയ്ത് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മുകളിൽ പോയിട്ട് ഗുരുദ്വാരയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഇറങ്ങാം.
അപ്പോൾ ഇതാണ് ഗുരുദ്വാരേൻ്റെ മുകളിലെ ഭാഗം. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ടാണെങ്കിലും. അപ്പോൾ നമ്മൾ താഴെ അവിടെ കാണുന്ന വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഇവിടെ ഗുരുദ്വാര കണ്ടിട്ട് മുകളിലേക്ക് കയറി വന്ന വഴിയാണിത്. അങ്ങനെ ഇപ്പോൾ സൂര്യൻ ഉദിച്ച് മലയിൽ നിന്ന് വന്ന കാഴ്ചയുണ്ട് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ നല്ല തണുപ്പാണ് ഇവിടെ. സൂര്യൻ്റെ വെട്ടം വരുമ്പോൾ നല്ലൊരു ആശ്വാസമുണ്ട്. ഇപ്പോൾ നമ്മൾ പോകുന്നതാണെങ്കിൽ കുറച്ച് ഉള്ളുവഴികളിലൂടെയൊക്കെ ഉണ്ട് ഇപ്പോൾ നമ്മൾ മണാലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ കണ്ട ഒരു ഗുരുദ്വാരയാണ് ഇവിടെ നിന്നും. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടുത്തെ ആൾക്കാർ തന്നെ വരുന്നത് വളരെ കുറവാണ്. നമ്മൾ യാദൃശ്ചികമായിട്ട് എത്തിപ്പെട്ടാണെങ്കിലും വളരെ നല്ലൊരു സ്ഥലത്ത് തന്നെ ഉണ്ട്. നമുക്ക് ഇതേപോലെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് അതേപോലെ ഇത്രയല്ലോ നമുക്ക് നല്ലോണം ഇന്നലെ ഉറങ്ങാൻ വേണ്ടി സാധിച്ച്. നമുക്കതാണ് ഇപ്പോൾ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ രാത്രി ഇപ്പോൾ ഇവിടെ എല്ലായിടത്തും നല്ല തണുപ്പായതുകൊണ്ട് നമ്മൾ പുറത്ത് ടെൻ്റൊക്കെ അടിക്കാൻ നേരത്ത് ഒട്ടും ഉറങ്ങാനൊന്നും സാധിക്കണുണ്ടായിരുന്നില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഏരിയയിൽ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളു ഇടയ്ക്കിടയ്ക്ക്, ബാക്കി എല്ലായിടത്തും ഫോറസ്റ്റാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്. അങ്ങനെ ഇതാണ് കേട്ടോ ഗുരുദ്വാരേൻ്റെ ഉള്ളിലുള്ള കുളം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. മീനൊക്കെ നേരത്തെ കണ്ടായിരുന്നു, ഇപ്പോൾ നോക്കിയിട്ട് എല്ലാം താഴത്തേക്ക് പോയേക്കണേണ്. നല്ല രസമുണ്ട്. അപ്പോൾ ഇവിടുന്ന് അപ്പോൾ മേളിലേക്ക് ചെറിയൊരു പ്രതിഷ്ഠ നമുക്ക് കാണാം. അപ്പോൾ അവിടെയും കൂടി ഒന്ന് പോയി കണ്ടിട്ട് നമുക്ക് കുട്ടൂസനടുത്തിന് ഇവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങണം. അപ്പോൾ കുട്ടൂസനെ നമ്മൾ അവിടെ വെച്ചിട്ട് നേരെ ഇപ്പോൾ കുളത്തിൻ്റെ അങ്ങോട്ട് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇവിടെ ചെറിയൊരു പ്രതിഷ്ഠയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മുകളിലെന്ന് പറഞ്ഞാൽ ഈ വഴിയാണ് കയറി പോകാനായിട്ടുള്ളത്. അപ്പോൾ നല്ല രസമുണ്ട് സ്റ്റെപ്പാണെങ്കിലും. ഇപ്പോൾ രാവിലെ തന്നെ നല്ല തണുപ്പായതുകൊണ്ടിട്ടിപ്പോൾ സ്റ്റെപ്പൊക്കെ കയറുമ്പോഴേക്കൊരു വാമപ്പാവും ബോഡി. പിന്നെ നമുക്ക് മുഴുവൻ മല കയറി പോകാനായിട്ടുള്ള. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇവിടുത്തെ സ്റ്റെപ്പൊക്കെ കയറി ഇവിടെ കയറുമ്പോഴേക്ക് നമുക്ക് പോകാനായിട്ടുള്ള റോഡ് താഴെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ കയറി വന്ന് തിരിച്ചവിടെ ഇറങ്ങിയിട്ട് നമുക്ക് പോകാനായിട്ടുള്ള റോഡാണ് കാണുന്നത്.
വാവ്, അപ്പൊ ഇവിടുന്നുള്ള ഭാഗങ്ങളാണെങ്കിൽ നല്ല രസമുണ്ട്. പിന്നെ അതേ നമ്മുടെ കറിവേപ്പിലുണ്ട് ഇവിടെ ഫുള്ള് കാടായിട്ട് കിടക്കണത്. ഈ ഭാഗങ്ങളിലൊക്കെ കാടുകളിൽ കൂടുതൽ നമ്മൾ കാണണമെന്ന് പറഞ്ഞാൽ കാട്ടുചെടിയായിട്ട് നമ്മുടെ കറിവേപ്പിലാണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ കുട്ടൂസിനെയൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങാൻ വേണ്ടി നിൽക്കണുണ്ട്. അപ്പോൾ നമ്മൾ മുകളിലെ മന്ദിറിലൊക്കെ പോയിട്ട് ഇപ്പോൾ താഴത്തേക്ക് വന്ന് വയസ്സാവുണ്ട്, നമുക്ക് എന്തായാലും പരിചയപ്പെടാം. ഈ വയസ്സാവിൻ്റെ അടുത്താണ് കേട്ടോ നമ്മൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വയസ്സാവാണ് ഇവിടെ താഴെ നിൽക്കുന്നത്, ഈ ഗുരുദ്വാരയൊക്കെ നോക്കുന്നതിൻ്റെ കാര്യങ്ങളെല്ലാം. അപ്പോൾ നമുക്ക് എന്തായാലും വയസ്സാവിനെ പരിചയപ്പെടാം. വയസ്സാവ്, ആപ്കാ നാം?
मेरा नाम पिंटू यादव,
पिंटू यादव. किधर से आप?
बिहार से है मैं।
बिहार से। ओ आप अടിപൊളി, धन्यवाद। ये कितना साल हो गया उधर?
हमको चौदह साल हो गए।
चौदह. അങ്ങനെ നമ്മളിപ്പോൾ നിന്നേച്ച ഗുരുദ്വാരന്ന് ഇറങ്ങി പോണ കാഴ്ച ഉണ്ട്. നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. ഇന്നലെ വൈകുന്നേരം നമ്മൾ ഉന്തി ഉന്തി കയറ്റിക്കൊണ്ട് വന്നാണ് കുട്ടൂസനെ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ജഗ്ഗു എന്നാണ് കേട്ടോ. ജഗ്ഗു എന്ന് പറഞ്ഞ സ്ഥലത്താ നമ്മൾ വന്ന ഗുരുദ്വാരയുടെ പേരെന്ന് പറഞ്ഞാൽ ജഗ്ഗു ബാബ ഗുരുദ്വാര എന്നാണ് ഹിമാചലിലെ. ഇപ്പോൾ നമ്മളിത് വരുന്ന റൂട്ടെന്ന് പറഞ്ഞാലും ബത്തി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് നമ്മൾ നാലാങ്കർ വന്ന് നാലാങ്കറിൽ നിന്ന് നമ്മൾ മണാലിയിലേക്ക് പോകാനായിട്ടുള്ള ഒരു ഉള്ളുവഴിയാണ്. അപ്പോൾ ഈ വഴി കുറേ കയറ്റങ്ങളൊക്കെ ഉള്ളതുകൊണ്ടിട്ട് കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഈ വഴി വരാറില്ല. വേറൊരു ടണലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വഴിയാണ് കൂടുതൽ ആൾക്കാർ മണാലിയിലേക്കുള്ള യാത്ര പോകുന്നത്. അപ്പോൾ ഈ വഴി ഇവിടെയുള്ള ആൾക്കാർ അതുപോലെ തന്നെ ഉള്ളിലുള്ള ചെറിയ ചെറിയ ഫാക്ടറികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള വണ്ടികളൊക്കെ മാത്രമാണ് ഇപ്പോൾ ഈ വഴി പോകുന്നത്. അപ്പോൾ നമുക്ക് പോകാനായിട്ടുള്ള വഴി കണ്ട ആ വഴി കണ്ട. അപ്പോൾ റോഡ് നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ടുള്ള റോഡാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ യാത്ര ചെയ്യാൻ നേരത്ത് കുറേ പൊളിഞ്ഞ റോട്ടിലൂടെയൊക്കെയായിരുന്നു യാത്ര ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഇന്നിനിപ്പോൾ നമുക്ക് നല്ല റോട്ടിലൂടെ ഉന്തി ഉന്തി പോകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടുന്ന് ഫുള്ള് കയറ്റമുണ്ട്. ഇപ്പം ഈ കയറ്റം കയറി കയറി നമ്മൾ ആ കാണുന്ന മല കയറി അപ്പുറത്തെത്താൻ നേരത്താണ് അടുത്ത കയറ്റങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ കുട്ടൂസനായിട്ട് വീണ്ടും മലകൾ ഉന്തി കയറി നടക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. നമുക്ക് മലയാളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ കുട്ടൂസനും മലയാളമാണ് ഭയങ്കര ഇഷ്ടം. നമ്മളിപ്പോൾ നടക്കണാണെങ്കിലും നമുക്ക് ഇതേപോലെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകാൻ നേരത്ത് വളരെ നല്ലൊരു ഉന്മേഷം തന്നെ. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഉച്ചക്ക് വലിയ ചൂടൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് കയറി പോകാനായിട്ടുള്ള വഴി കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴി പോയിട്ട് നമ്മളിങ്ങനെ കറങ്ങി അപ്പുറത്തോട്ട് കയറി അവിടെ എത്തോട്ടോ മുകളിൽ. ആ വഴിയാണ് പോകാനായിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ കയറി വന്ന വഴി കണ്ടി കാണുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പോകാനായിട്ടുള്ള അങ്ങോട്ടേക്കാണ്. നല്ല രസമുണ്ട് കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ നിർത്തിയെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വന്ന റോഡ് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആ വഴിയെല്ലാം നമ്മളിങ്ങനെ ഇറങ്ങി വീണ്ടും ഇങ്ങനെ കയറി കയറി കയറിയാണ് ഇവിടെ എത്തിയത്. നമ്മൾ നേരത്തെ താഴത്തുനിന്ന് കണ്ട ഒരു ഭാഗമുണ്ട് അത്. അതുപോലെ തന്നെ നമ്മൾ വന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ സ്റ്റാർട്ടിങ്ങിലായിരുന്നു കേട്ടോ. കയറ്റം തുടങ്ങുമ്പോൾ തന്നെയായിരുന്നു നമ്മൾ നിന്നുവെച്ച ഗുരുദ്വാര. അങ്ങനെ നമ്മൾ വീണ്ടും കയറ്റങ്ങളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ നമ്മൾ വന്ന വഴികളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ താഴത്തേക്ക്, അതായത് ഇന്ത്യയുടെ പരന്ന ഭാഗങ്ങൾ ഇവിടുന്ന് മൊത്തത്തിൽ കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ മലകൾ തുടങ്ങണ ഭാഗങ്ങളാണ്. ചെറിയ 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 മലകളായിട്ട് അങ്ങോട്ട് മൊത്തം പിന്നെ പ്ലെയിനായിട്ടുള്ള ഏരിയകൾ കാണാം. അങ്ങനെ നമ്മളിപ്പോൾ കുട്ടൂസനായിട്ട് ഈ വഴി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയ സ്ഥലം കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങി കാഴ്ച കാണാൻ പറ്റുമെന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ കുട്ടൂസനെ നമ്മളവിടെ വെച്ചിട്ട് ഈ വഴി ഒരു ചെറിയ വഴിയുണ്ട്, ഈ വഴി വന്നിട്ട് അപ്പം അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നണം. ചെറിയൊരു വഴിയൊക്കെ കാണാം, നമുക്ക് എന്തായാലും പോയി നോക്കാം. വാവ്, ഇവിടെ അടിപൊളി സ്ഥലം കേട്ടോ. നമുക്ക് ഇവിടെ കുറേ നേരം ഇരിക്കാനൊക്കെ പറ്റും. ഇപ്പോൾ വൈകുന്നേരമുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിരുന്ന് കാഴ്ചയൊക്കെ കാണാൻ നല്ല രസമായിരിക്കും. അപ്പം നമ്മൾ വന്ന വഴിയൊക്കെ ഉണ്ട് താഴെ കാണുന്നത്. അപ്പോൾ ഈ വഴിയെല്ലാം വന്ന് നമ്മളിപ്പോൾ ഈ ഇതിലൂടെയാണ് കയറി വന്നത്. ഏകദേശം നമ്മൾ കയറി ഈ ഭാഗത്തുള്ള ഏറ്റവും പൊക്കത്തുള്ള മലേൻ്റെ മുകൾ വശം എത്താറായിട്ടോ. അപ്പോൾ ഇവിടുന്ന് താഴത്തോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് നമ്മൾ വന്ന വഴിയാണെങ്കിലും ആ കാണുന്ന താഴെ പ്രദേശത്തുണ്ട്, അതായത് ആ ദൂരെ കാണുന്ന ഒരു ചെറിയ മല ഉണ്ട്. അവിടെയാണ് നമ്മൾ എന്ന് വെച്ചാൽ ഗുരുദ്വാര. രാവിലെ അവിടെ നിന്ന് ഇറങ്ങി കറങ്ങി കറങ്ങി ഇപ്പൊ അവിടെ എല്ലാം പോയി അവിടെ നിന്ന് ഇങ്ങനെ മല കയറി വന്നിട്ടിരിക്കണ കേട്ടോ. അങ്ങനെ നമ്മളിപ്പോ ഈ വഴി വരാൻ നേരത്ത് താനാന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇവിടെ എത്തിയപ്പോഴേക്കും ഇവിടെ ഒരു മന്ദിരം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ എന്തോ ഒരു പൂജയൊക്കെ നടക്കണോണ്ടിട്ട് ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഇവിടുത്തെ ചേട്ടന്മാര് കണ്ടപ്പോഴേക്കും ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് നിർബന്ധിച്ചപ്പോ നമ്മളിവിടെ കൊണ്ടുവന്ന് കുട്ടൂസനെ വെച്ചിട്ട് നമ്മളിപ്പോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്, ചെറിയൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് നമുക്കിപ്പോ ഇവരുടെ സ്വീറ്റാണ് കേട്ടോ, സ്വീറ്റായിട്ടുള്ള ഒരു കറക്റ്റ്. അപ്പൊ നമ്മുടെ അടുത്ത് ഏകദേശം ഒരു നെയ്യപ്പം പോലത്തെ ഒരു സ്വീറ്റാണിന്ന്. അപ്പൊ അത് നമുക്കൊരു കവറിൽ കുറേ തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് എല്ലാവർക്കും കൊടുക്കണുണ്ട്. അപ്പൊ ഇതാണ് സാധനം, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അവിടുന്ന് നമ്മൾക്ക് ആദ്യം പ്രസാദമായിട്ട് ഇതാണ് തന്നേച്ചത്. അപ്പോൾ നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ സ്വീറ്റുമാണ്, ശർക്കരയൊക്കെ ഇട്ട്. അപ്പോൾ നമുക്ക് കുറേ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് ഇനി ഇപ്പോൾ കഴിക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ രാത്രിയൊക്കെ നമുക്ക് ഇത് കഴിക്കാം. നമ്മളിപ്പോൾ ഈ ബായ് സാബിൻ്റെ ഇടയിലാണ് കേട്ടോ കുട്ടൂസനെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭായ് സാബ് ആപ്കാ നാം?
मेरा नाम धर्मपाल।
ധർംപാൽ. ഓ മന്ദിർ കാ നാം ക്യാ ഹൈ?
शिव मंदिर, शिव मंदिर ठाणा, गांव का नाम ठाणा है।
ശിവ് മന്ദിർ താനാ മേ താനാ
मेरा नाम धर्मपाल शर्मा और ये शिव मंदिर है, भोलेनाथ का मंदिर, गांव ठाणा में।
ആ ശിവ മന്ദിർ. അങ്ങനെ നമ്മൾ കുട്ടൂസനായിട്ട് രാവിലെ കയറാൻ തുടങ്ങിയ മലയുണ്ട്. ഇപ്പോൾ വൈകുന്നേരമൊക്കെ ഈ സമയം. അപ്പോഴേക്കും നമ്മൾ എത്തിപ്പെട്ട സ്ഥലം കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള മരങ്ങൾ, അതുപോലെ തന്നെ മുൾച്ചെടി പോലത്തുള്ള ചെടികളൊക്കെയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് ഔട്ട്ഡോർ ക്യാമ്പ് ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും ഔട്ട്ഡോർ ക്യാമ്പ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് പോകുമ്പോഴാണ് ഇപ്പോൾ ഇവിടെ ഒരു നല്ലൊരു സ്ഥലം കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ക്യാമ്പ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് കുട്ടൂസിനെയൊക്കെ കയറ്റി ഒരു ഇതൊരു ചെറിയ കുന്നായിരുന്നു കേട്ടോ. അപ്പോൾ കുന്ന് റോട്ടിൽ കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുന്നിൻ്റെ പൊക്കത്തേക്ക് നമ്മൾ കുട്ടൂസിനെ ഉന്തി കയറ്റിയിട്ട് ഇന്ന് നമ്മൾ ഇവിടെയാണ് ടെൻ്റ് അടിക്കാൻ വേണ്ടി പോണത്. അതുപോലെ തന്നെ ഇവിടുന്ന് കാണാനുള്ള കാഴ്ച നല്ല രസമുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ക്യാമ്പ് ചെയ്യണതിൻ്റെ താഴത്തോട്ടുള്ള കാഴ്ച കണ്ടോ. അപ്പം ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ടെൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടുന്ന് ഇപ്പോൾ സൂര്യൻ അസ്തമിച്ച് തുടങ്ങിയ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ടെൻറ്റിൻ്റെ ഉള്ളിലൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ടെൻറ്റിൻ്റെ ഉള്ളിലെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. ചെറിയൊരു വീടാണ് കേട്ടോ നമ്മളെ കൊട്ടാരം എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ ടെൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ സമയം ഏകദേശം ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും നല്ല രസമുണ്ട് ഇപ്പോൾ ആകാശം കാണാനായിട്ട്. അപ്പം ഇന്ന് ടെൻ്റ് അടിച്ച സ്ഥലമാണെങ്കിലും ഇവിടുത്തെ കാഴ്ചയാണെങ്കിലും നമ്മളെ വളരെ വളരെ സന്തോഷപ്പെടുത്തിക്കൊണ്ടിരിക്കണേണ്. എന്താ പറയണ്ടതെന്ന് അറിയാൻ പാടില്ല, വളരെ സന്തോഷമുണ്ട്. നമ്മുടെ നിക്കണ അവിടെ നിന്നുള്ള വ്യൂ കണ്ട.
അങ്ങനെ നമ്മളിപ്പോൾ നമ്മുടെ കൊട്ടാരത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊട്ടാരത്തിൻ്റെ ഉള്ളിലെല്ലാം സെറ്റാക്കിയിട്ട് അപ്പോൾ നമ്മുടെ ഇവിടുന്ന് കാണുന്ന കാഴ്ച ഉണ്ട് കേട്ടോ. നമ്മൾ പുറത്തിപ്പോൾ ചെറുതായിട്ട് തീയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ ചൂട് കായാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു മൂലക്ക് കല്ലൊക്കെ കൂട്ടിയിട്ട് ഇപ്പോൾ തീ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് തീയൊക്കെ കാഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മുടെ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഇപ്പോൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ നമുക്കിന്ന് കഴിക്കാനുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാലും നമ്മളിന്ന് അമ്പലത്തിൽ നിന്ന് എടുത്ത അപ്പം പോലത്തെ ശർക്കരയും മാവൊക്കെ കൂടി ഉണ്ടാക്കിയ അപ്പത്തിന് അപ്പമാണിത്. അതുപോലെ തന്നെ ജീരകമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയേക്കണ ഒരു അപ്പം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ആ അപ്പം അമ്പലത്തിൽ നിന്ന് നമ്മൾ കുറേ തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ കഴിച്ച് ഇനിയും കഴിക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ കുടിക്കാനായിട്ടാണെങ്കിൽ ഒരു പുള്ളിക്കാരൻ മേടിച്ചു തന്നാൽ നമ്മൾ വരാൻ നേരത്ത് ഫ്രൂട്ടിയും ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കുടിച്ച് ഇതൊക്കെ കഴിച്ചിട്ട് നമ്മളിന്ന് ഈ ഒരു സ്ഥലത്താണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. നിങ്ങളൊക്കെയാണ് നമ്മുടെ പവർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനിയുള്ള ദിവസം ഇതിനെല്ലാം അടിപൊളിയായിട്ടുള്ള വീഡിയോകളൊക്കെ തന്നെ ആയിരിക്കുള്ളൂ കേട്ടോ ഉറപ്പായിട്ടും വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.